ഉപ്പുതറ മൂന്നാം ഡിവിഷനിലെ ലയങ്ങളുടെ മേൽക്കൂരകൾ ശക്തമായ കാറ്റിലും മഴയിലും തകർന്നു. ഇതോടെ ഏതു നിമിഷവും ഇടിഞ്ഞു വീഴാവുന്ന ലയങ്ങളിൽ ജീവൻ പണയം വെച്ചാണ് തൊഴിലാളികൾ കഴിയുന്നത്.
പീരുമേട് ടീ കമ്പനിയുടെ ഭാഗമായ ഉപ്പുതറ ചീന്തലാർ മൂന്നാം ഡിവിഷനിലെ ലയങ്ങളുടെ മേൽക്കൂരയാണ് മഴയിലും കാറ്റിലും തകർന്നത്. പീരുമേട് ടീ കമ്പനിയുടെ കീഴിൽ ജോലി ചെയ്തിരുന്ന തൊഴിലാളികൾ താമസിക്കുന്ന ഇവിടുത്തെ ലയങ്ങൾ പുനർനിർമ്മിക്കാൻ വേണ്ട യാതൊരു നടപടിയും സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇതോടെ ഏത് നിമിഷവും ഇടിഞ്ഞു വീഴാവുന്ന ലയങ്ങളിലാണ് തൊഴിലാളികളുടെ ജീവിതം. പലരും താമസ സ്ഥലങ്ങൾ വാസയോഗ്യമല്ലാത്തതിനാൽ ഇവിടെ നിന്നും മറ്റിടങ്ങളിലേക്ക് മാറി. അവശേഷിക്കുന്ന തങ്ങൾ ഏത് നിമിഷവും ഇടിഞ്ഞു വീഴാവുന്ന ലയങ്ങളിലാണ് കഴിയുന്നതെന്ന് തൊഴിലാളികൾ പറയുന്നു.
ഇരുപത് വർഷമായിട്ട് ഞങ്ങൾക്കൊരു സർക്കാരിന്റെ വീട് പോലുമില്ല. ആ ഇരുപത് വർഷവും ഞങ്ങൾ ഈ ഏഷ്യാനെറ്റ് കിടന്ന് നരക യാതന അനുഭവിക്കുകയാണ്. അതുകൊണ്ട് ഇതിനൊരു പരിഹാരം സർക്കാരിൽ നിന്നുണ്ടാകണം. കാറ്റ് വന്ന് ഓട് കാറ്റെടുത്ത് കഴിഞ്ഞാൽ പിള്ളേരെ കൊണ്ട് ഓടാൻ പോലും ഒരു മാർഗ്ഗമില്ല. ഞാനാണെങ്കിൽ മൂന്ന് മാസമായിട്ട് കാലുവേദന രോഗിയായിട്ട് ആശു ഇരുപത് ഇരുപതൊക്കെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലുമായിട്ട് ഞാൻ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ലയങ്ങളുടെ പുനരധിവാസത്തിനും വാസയോഗ്യമായ വീടുകൾ നിർമ്മിച്ചു നൽകുന്നതിനും വേണ്ട യാതൊരു നടപടിയും മാറി മാറി വരുന്ന സർക്കാരുകളോ ജനപ്രതിനിധികളോ സ്വീകരിക്കുന്നില്ലെന്നാണ് തൊഴിലാളികളുടെ ആരോപണം. രോഗികളും പ്രായമായവരും ഉൾപ്പെടെ ഇടിഞ്ഞു വീഴാറായ ലയങ്ങളിലാണ് ഓരോ ദിവസവും തള്ളി നീക്കുന്നത്. ലയങ്ങളുടെ നവീകരണം ഉൾപ്പെടെ ആവശ്യപ്പെട്ട് സർക്കാർ ഓഫീസുകൾ കയറിയിറങ്ങിയിട്ടും യാതൊരു നടപടിയും ഉണ്ടാകുന്നില്ലെന്നും തൊഴിലാളികൾ പറയുന്നു.
കാൻസറായ ഞാൻ ഈ വയ്യാത്ത പുള്ളിയെ ഇട്ടുകൊണ്ട് ഞങ്ങൾ ഈ വെള്ളത്തിൽ കിടന്ന് ഞങ്ങൾ അനുഭവിക്കാൻ സർക്കാർ ഞങ്ങൾക്കൊന്നും സഹായിക്കുന്നില്ല. ഏ ഞങ്ങൾ ചത്തോ ഉണ്ടോന്ന് പോലും സർക്കാർ തിരക്കുന്നില്ല. അത്ര കടന്ന് ഞങ്ങൾ കിടന്ന് അനുഭവിക്കുമോ സാറേ? ഏ ഒരു ആശുപത്രി പോയി ഒരു ഗുളിക വാങ്ങിക്കാൻ ഞങ്ങളെ കൊണ്ട് ഒരു നിവർത്തിയില്ല. ഒരു ഗുളിക വാങ്ങിക്കാൻ, ഒരു കൈ ഒരു ഒരു കിലോ അരി വാങ്ങിക്കാൻ ഞങ്ങളെ കൊണ്ട് ഒരു നിവർത്തിയില്ല. ഞങ്ങൾ എങ്ങനെ ജീവിക്കും സാറേ?
ലയങ്ങളിൽ താമസിക്കുന്നവർ പലരും ജീവിക്കുവാൻ യാതൊരുവിധ നിർവാഹവുമില്ലാത്ത സാധാരണക്കാരാണ്. വലിയ ദുരന്തങ്ങൾ ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ അടിയന്തര ശ്രദ്ധ നൽകി ലയങ്ങളുടെ നവീകരണം നടത്തണമെന്നാണ് തൊഴിലാളികളുടെ ആവശ്യം.